നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി.
അമ്മേ, എന്റെ അമ്മയെ കല്യാണം ക്ഷണിക്കാൻ ഞാൻ നാളെ വീട്ടിലേക്കൊന്ന് പൊയ്ക്കോട്ടെ.
ഒന്ന് നിർത്തുന്നുണ്ടോ? ഇവിടെ ഭ്രാന്തെടുത്ത് നിൽക്ക. അതിന്റെ ഇടയ്ക്ക് അവളുടെ ഒരു
ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. വേലക്കാരിയുടെ മോളായി എനിക്ക് ഈ വീട്ടിലൊരു വേലക്കാരിയുടെ സ്ഥാനം മാത്രമേ ഉള്ളൂ. പണക്കാരിയായി മരുമോൾക്ക് എവിടെയും പോവാം, എപ്പോഴും പോവാം. ആർക്കും എന്നെ ഒരു വിലയുമില്ല. ഈശ്വര, എന്റെ വിധി.
ആ, എത്തിയോ സംഘാടക സമിതി കൺവീനർ? നിന്റെ മുഖം ഫേഷ്യൽ ചെയ്യണ്ടേ? ഈ ദരിദ്രവാസി ലുക്കൊന്നും മാറിയ നല്ലതല്ലേ? ആ, ഏതായാലും ചെലവ് തന്നെ. ഫേഷ്യൽ ചെയ്യാനുള്ള പണം കൂടി അമ്മയുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വാങ്ങിച്ചോ. ഹേയ്, ഞാൻ തമാശയായിട്ട് പറഞ്ഞൊന്നല്ല. നീയേ കല്യാണ പെണ്ണിന്റെ സ്വന്തം നാത്തൂനാണ്. ശരിക്കും അണിഞ്ഞൊരുങ്ങി വേണം മണ്ഡപത്തിലെത്താൻ. സിനിമയില് ക്യാമറ ചെയ്യുന്നവരെയൊക്കെയാ രാജീവ് മേനോന്റെ കല്യാണം കവർ ചെയ്യാൻ വിളിച്ചിരിക്കുന്നത്. അല്ല, ഇനി നിനക്കും സിനിമയിൽ ചാൻസ് കിട്ടിയാലോ?
പ്രകാശേട്ടാ, ഈ വളിച്ച തമാശയൊന്നും എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല, പറഞ്ഞേക്കാം. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും നിങ്ങൾ അറിയുന്നുണ്ടോ? എന്റെ അമ്മയെ കല്യാണം ക്ഷണിക്കാൻ വീട്ടിലോട്ടൊന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചപ്പോ നിങ്ങളുടെ അമ്മ എന്നെ കടിച്ചു കീറാൻ വന്നു. എന്റെ അമ്മയ്ക്ക് പണവും പത്രാസൊന്നും ഇല്ലല്ലോ, ഞങ്ങള് പാവപ്പെട്ടവരല്ലേ.
ഓ, അതാണോ കാര്യം? എടി, അത് നന്നായില്ലേ? ഒന്നാമത് നിന്റെ അമ്മയ്ക്ക് അടുക്കള പണി കൊഴിഞ്ഞുള്ള സമയമില്ല. മറ്റുള്ളവരുടെ വീട്ടിലെ കുശിരിപ്പണി ചെയ്യുന്നവർക്കേ പെട്ടെന്ന് ലീവ് എടുക്കാനും പറ്റില്ല. പിന്നെ ഇവിടെ കുശിനിപ്പണിക്കാരിയെ ആവശ്യം വരുമ്പോ അമ്മ അവരെ നേരിട്ട് പോയി ക്ഷണിക്കും. പോരെ?
ദേ പ്രകാശേട്ടാ, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എന്റെ അമ്മയെ പറഞ്ഞാ ഞാൻ സഹിക്കില്ല. ഇങ്ങനെ കുത്തി വരച്ചോണ്ടിരുന്ന് ആക്ഷേപിക്കുന്നത് സ്വന്തം അമ്മായിയമ്മയാണെന്നുള്ള ബോധമുണ്ടോ നിങ്ങൾക്ക്?
എനിക്കങ്ങനെ ആരോടും സെന്റിമെന്റ്സ് ഒന്നുമില്ല. അമ്മായിമാനല്ല, ആരെക്കുറിച്ച് പറഞ്ഞാലും എനിക്കതൊരു പ്രശ്നമേ അല്ല. ഒരു ഡിമാൻഡ് മാത്രമേ എനിക്കുള്ളൂ. എന്നോടാരും കാശ് ചോദിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കരുത്.
കഷ്ടം, ഞാൻ ആരോടാ ഇതൊക്കെ പറയുന്നത്? ഒന്നും പറഞ്ഞില്ലേ?
ആ ചെക്കൻ പുറത്തെവിടെയൊരുന്ന് mobile കളിക്കുന്നുണ്ട്, വിളിച്ചുകൊണ്ടൊന്ന് കിടത്താൻ നോക്ക്.
വേണമെങ്കിൽ ചെന്ന് വിളിക്ക്.
ഏ?
അല്ല പിന്നെ.
ഉം.
download ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.